ഹലോ ഗൈസ്, അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം നല്ല അടിപൊളി നാരങ്ങക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാരങ്ങക്കറിയിലേക്ക് കടന്നാലോ? അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഇനി നമുക്ക് ഇച്ചിരി ഉലുവ ഇടാം. ശേഷം ചെറുതായി അരിഞ്ഞ നേരത്തെ എടുത്ത ഇഞ്ചി അതിന്റെ അകത്തേക്ക് ഇട്ട് നല്ലോണം ഇളക്കി അങ്ങ് എടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇത് നല്ല ക്രിസ്പിയായി മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒന്നും കൂടി നല്ലോണം ഇളക്കി അത് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇടാം. ചെറുതായി അരിഞ്ഞ് വെച്ച കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർത്ത് നല്ലോണം അങ്ങ് ഇളക്കി മറിക്കുക. അടുത്ത നമ്മളെ മെയിൻ സംഭവമായ നാരങ്ങ ചെറുതായി മുറിച്ച് അതിലേക്ക് ഇടാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. അപ്പോൾ ഇത് നല്ലോണം വഴറ്റിയെടുത്ത് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി കച്ചക്കച്ചാന്ന് അരിഞ്ഞത് ഇടാം. ഇതൊന്ന് കടിക്കാൻ വേണ്ടിയാണ് ഇതിടുന്നത്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് നല്ലോണം ഇളക്കി അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി അതിന് ശേഷം ഇച്ചിരി മഞ്ഞപ്പൊടിയും പിന്നെ നിങ്ങൾ ആവശ്യത്തിന് മുളക് പൊടിയും ഇടുക. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പോൾ അടുത്തതായി നമുക്ക് പുളിവെള്ളം ഒഴിക്കുക. നല്ലോണം ഇളക്കി പുളിയുടെ ചാറ് ഫുള്ളെടുത്ത പുളിവെള്ളം അതിന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് ഫുള്ളിലിട്ടൊന്ന് ഇളക്കി കുറുക്കി അങ്ങ് എടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ പാകത്തിനായ ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് നല്ല ഫുള്ളിലിട്ട് ഒരു കറിവേപ്പില അങ്ങ് ഇട്ടുക. അപ്പോൾ നല്ലോണം ഇനി ഒരു കഷ്ണം ബെല്ലും കൂടി അങ്ങ് ഇടുക. ബെല്ല് ഉരുകുന്നവരെ അങ്ങ് ഇളക്കി അങ്ങ് ഫുൾ ഫ്ലെയിമിലിട്ട് ഇളക്കി അങ്ങ് എടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി നാരങ്ങ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ആ കളർ തന്നെ നോക്കുക, ആ തിളച്ചിരുന്നത്. ഉഫ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.